ഹലോ, നമസ്കാരം. Welcome back to our channel. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ. ഏതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 709 ആണ്. അതായത് LP school teacher, Malayalam medium, education department, Kannur ജില്ല. അപ്പോൾ കണ്ണൂർ ജില്ലയുടെ LP school teacher പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ PSC പുറത്തുവിട്ടിട്ടുള്ളത്. OMR പരീക്ഷ നടന്നത് 20/7/2024-നായിരുന്നു. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ താഴെ നമുക്കറിയാം, ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റാണ് വരാൻ പോകുന്നത്. ഓരോ കാറ്റഗറി ആയിട്ടുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ ഇതാണ് നിങ്ങളുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. വീണ്ടും ഓരോ കാറ്റഗറികളായി വന്നുകൊണ്ടിരിക്കുകയാണ്. OBC എത്തി, വിശ്വകർമ്മ വന്നു, നാടാർ വന്നു, ധീവര, ഹിന്ദു നാടാർ, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എത്തി, ഡിഫറൻ്റ്ലി ഏബിൾഡ് സെക്ഷനാണ് ഇനി വരുന്നത്. താഴോട്ട് സ്ക്രോൾ ചെയ്യാം. കണ്ണൂരിൻ്റെ LP school teacher ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരാണ് വന്നിട്ടുള്ളത്? 200 പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 199 പേര്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 12 പേര്, അങ്ങനെ മൊത്തം 411 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും കൂടി നമുക്ക് നോക്കാം. KERALA PSC കണ്ണൂരിലെ LP school ടീച്ചറിൻ്റെ കട്ട് ഓഫ് മാർക്ക് നിശ്ചയിച്ചിട്ടുള്ളത് 46.67 ആണ്. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.